സെക്രട്ടേറിയറ്റ് നടയിലെ ആശാ ജീവനക്കാരുടെ സമരത്തിനെതിരെ സർക്കാരും സിപിഎമ്മും. സമരം രാഷ്ട്രീയ പ്രേരിതമെന്നും ആനുകൂല്യം നൽകേണ്ട സാഹചര്യം നൽകേണ്ടതില്ല എന്ന നിലപാടിലാണ് സർക്കാർ. സമരത്തോടുള്ള സിപിഐ പിന്തുണ ആനുകൂല്യം വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നില്ല എന്നും സിപിഎം പ്രതികരിച്ചു. അതേസമയം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. സെക്രട്ടേറിയറ്റ് മുമ്പിൽ ആശാ ജീവനക്കാർ നടത്തുന്ന സമരം ഇന്ന് 14-ാം ദിവസത്തിലേക്ക് കടന്നു.
ഞങ്ങൾ കഷ്ടപ്പെട്ട പൈസയാണ് ചോദിക്കുന്നത്, ഞങ്ങൾക്ക് അധ്വാനിച്ച കാശാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വെയിലും മഴയും എത്ര വേണോ ഞങ്ങൾ കൊള്ളും. ഞങ്ങളുടെ അവകാശം, ഞങ്ങൾക്ക് അവകാശപ്പെട്ടത് ഞങ്ങൾക്ക് തന്നേ പറ്റൂ. തരാതെ ഞങ്ങൾ ഇവിടുന്ന് ഒരു ഇഞ്ച് നീങ്ങും.
കടുത്ത നിരാശ സൃഷ്ടിക്കുന്നതാണ് ആശാ ജീവനക്കാരോട് സർക്കാരും സിപിഎമ്മും വെച്ചു പുലർത്തുന്ന നിലപാട്. സമരം രാഷ്ട്രീയ പ്രേരിതമെന്നും ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമില്ലെന്നുമാണ് സർക്കാർ വാദം. സർക്കാർ നടപടിക്കെതിരെ സമരസമിതിയും രംഗത്തെത്തി. ശമ്പളം കൂട്ടി നൽകിയെന്ന സർക്കാർ വാദം പൊള്ളയാണെന്നും PSC ചെയർമാനും അംഗങ്ങൾക്കും മാത്രമാണ് ശമ്പളം കൂട്ടി നൽകിയതെന്നും Kerala Asha Health Workers Association പ്രതികരിച്ചു.
ഈ സമരത്തെ കുറിച്ച് പറയുന്ന വ്യാജമായിട്ടുള്ള കാര്യങ്ങളാണ് ഇത്. ഇത്തരം ഒരു ന്യായം പറഞ്ഞുകൊണ്ട് ഈ സമരത്തെ അവഗണിച്ച് ഇവർക്ക് എത്ര നാൾ മുന്നോട്ട് പോകാൻ പറ്റും? അവർ വർദ്ധിപ്പിച്ചത് നമ്മൾ കേട്ടത് PSC അംഗങ്ങൾക്കും KV തോമസിൻ്റെ ശമ്പളം വർദ്ധിപ്പിച്ചെന്നാണ് പറയുന്നത്. അത് കേട്ടുകൊണ്ട് ഞങ്ങൾക്ക് എഴുന്നേറ്റ് പോകാൻ പറ്റുമോ? ഞങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിക്കട്ടെ, ഓണറേറിയം വർദ്ധിപ്പിക്കട്ടെ, അത് അറിയിക്കട്ടെ, രേഖാമൂലം നമുക്ക് ഉറപ്പ് തരട്ടെ, അപ്പം നമ്മൾ എഴുന്നേറ്റ് പോകാം സമരത്തിൽ നിന്ന്.
പ്രതികൂല കാലാവസ്ഥയെ തരണം ചെയ്ത് സമരം ചെയ്യുന്നത് ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനാണെന്നും മരണം വരെ പോരാടുമെന്നും സമരക്കാർ പ്രതികരിക്കുന്നു.
മുൻപോട്ട് തന്നെ പോകും ഞങ്ങൾ. ഇവിടെ കിടന്ന് ചത്താലും ശരി തന്നെ, അവരത് എന്തോ ചെയ്തോട്ട്.
ഇപ്പോൾ ശമ്പളം കൂട്ടിയെന്ന് വെച്ചാൽ നമുക്ക് ഒറ്റ അറിവേ ഉള്ളൂ, PSCക്കാർക്കാണ് കൂട്ടിയെന്നുള്ളത്. അത് നമ്മളെ അക്കൗണ്ടിൽ എന്തായാലും വന്നില്ല. കൂട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് വരണം, അപ്പോഴും നമ്മൾ കഴിച്ച് പോകാം.
ഒരു നേരത്തെ ആഹാരത്തിനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അത് ഞങ്ങളുടെ അവകാശമാണ്. ഈ സമരം ജയിച്ചിട്ട് ഞങ്ങൾ പോകുള്ളൂ, അല്ലെങ്കിൽ മരണം വരെ ഇവിടെ തന്നെ.
ഫെബ്രുവരി 10-ാം തീയതിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ സമരം ആരംഭിക്കുന്നത്. ഓണറേറിയം അടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആരംഭിച്ച സമരം ഇന്ന് 14-ാം ദിവസത്തിലേക്കാണ് കടക്കുന്നത്. ജനം, തിരുവനന്തപുരം.